ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. പൂക്കളുടെ ഈ കൂട്ടം കണ്ടപ്പോൾ ഈ ഗാനം ഒന്ന് മൂളിപ്പോയതാണ്. കൊട്ടിയം കണ്ടച്ചിറ മുക്കിൽ ശുഭ എന്ന വീട്ടമ്മ തന്റെ വീട്ടിന്റെ പുറകിലായി നട്ടുവളർത്തിയ പൂന്തോട്ടമാണിത്. നമുക്ക് ആ വിശേഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാം. ഇതാണ് എന്റെ സുഹൃത്ത് ശുഭ. ശുഭയുടെ ഈ പൂന്തോട്ടത്തെ കുറിച്ച്, ജെണ്ടുമല്ലിയെ കുറിച്ചുള്ള ആ ഒരു ഇത് നമുക്ക് വിശേഷങ്ങൾ ശുഭയോട് ചോദിക്കാം. ഓണത് എങ്ങനെ തോന്നി ഇയാൾക്ക് ഇതിങ്ങനെ ഇത് ചെയ്യണോന്നൊക്കെ?
ഓണം ആയപ്പോഴത്തേക്ക് കുറച്ച് പൂക്കള് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ടല്ലോ, അപ്പൊ നമ്മള് വീട്ടുമുറ്റത്ത് തന്നെ കുറെ പൂക്കൾ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളൊരു ചിന്തയായിട്ട് തുടങ്ങിയതാണ്.
ആ നമ്മുടെ വീടിന്റെ ബാക്കിലായിട്ടാ ഇതില്ലേ മോളെ?
ആ ബാക്കിലായിട്ട് ഒരു അഞ്ച് സെന്റ് ഞങ്ങൾ ഇപ്പം അടുത്തിടെ വാങ്ങിച്ച് വാങ്ങിച്ച് അതിനകത്ത് കൃഷി ചെയ്തേക്കുവാണ്.
അഡീഷൻ അല്ലാതെ വാങ്ങിച്ചതാണല്ലേ കൊള്ളാം.
അപ്പോഴത്തേക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നല്ലതായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി.
ഒത്തിരി ഭംഗിയുണ്ട് അല്ലേ? നമ്മളൊട്ട് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല.
ഉം.
ഞാൻ ഇയാൾ പറഞ്ഞെങ്കിലും ഞാൻ വെറുതെ ഞങ്ങളൊന്ന് വന്നതാ. അപ്പൊ നമുക്കൊരു വീഡിയോ എടുക്കാനൊക്കെ പറ്റി, അത് തന്നെ വലിയ കാര്യം.
ഉം. ഉം. അങ്ങനെ
പിന്നെ ഇതിന്റെ കൃഷിയെ കുറിച്ച് എങ്ങനെ ഇത്?
ആ ഞാനിവിടെ കുറച്ച് പച്ചക്കറി, ജൈവ പച്ചക്കറി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ പൂക്കൾ ആദ്യമായിട്ടാണ് ചെയ്തത്.
ആ നല്ല വിജയിച്ചു അത് നല്ലതായിട്ടല്ലേ?
പക്ഷെ ആദ്യമായിട്ട് ചെയ്തെങ്കിലും നല്ലതായിട്ട് ആ നല്ല വിളവൊക്കെ കിട്ടി. പിന്നെ ഈ വർഷം എനിക്ക് ചിങ്ങം ഒന്നിന് മികച്ച കർഷകയായിട്ട് ആദരിക്കുകയുണ്ടായി.
ആ അവാർഡ് കിട്ടി. ഓ വലിയ കാര്യം. ആ
നല്ല സന്തോഷമുണ്ട്. ഉം.
മികച്ച കർഷകയായിട്ടുള്ള അവാർഡ് കിട്ടിയില്ലേ?
ആ നമ്മളെ വയനാട് പഞ്ചായത്തിൽ നിന്ന് എടുക്കുന്നതിൽ അതിലൊരു കർഷകയായിട്ട് ഞാനവിടെ ഉം അങ്ങനെ എടുത്ത്.
ആ വയനാട് പഞ്ചായത്തിന്റെ. അതൊരു വലിയ കാര്യമല്ലേ? ആരും ചെയ്യാത്തൊരു കാര്യം ശുഭ ചെയ്തു, അത് വലിയ കാര്യം.
ആ പൂക്കള് വൈകുന്നേരം ആകുമ്പം ഒന്ന് കാണാനും അത് കുറേ നേരം ഒന്ന് ഇരിക്കാൻ നമുക്ക് വെളിയിലോട്ടൊന്നും പോകണ്ടല്ലോ.
അതെ അതെ, പൂക്കളെ ഇഷ്ടപ്പെടാത്ത ആരുണ്ടല്ലേ?
നമ്മളെ മുറ്റത്ത് തന്നെ ഒരു പൂന്തോട്ടം ഒരുക്കി അവിടെ തന്നെ സന്തോഷമായിട്ട് എല്ലാവർക്കും ഉം ഇരിക്കാനൊരു ഇതൊന്നും ഇങ്ങനെ ചെയ്തതാണ്.
മനസ്സിനൊരു സന്തോഷം. മോളെ, ഇത് എത്ര എത്ര നാള് പിടിച്ചു ഇത് പൂവാവാൻ?
ഞാൻ ഒരു ജൂലൈ ആദ്യമൊക്കെയാണ് നട്ടത്.
ആ ജൂലൈയിലൊക്കെ.
നട്ട് ആ അത് കഴിഞ്ഞിപ്പം ഒരു മാസമൊക്കെ ആയപ്പോഴത്തേക്ക് മുട്ട് വന്ന് ഇപ്പം കറക്റ്റ് പാകമായി വന്നുകൊണ്ടിരിക്കുക.
ശരിക്കും എത്ര എത്ര മാസം വേണ്ടി വരും ഇങ്ങനെ വിളവ് ശരിക്കും?
എന്നാലും ഒരു അറുപത് അറുപത്തഞ്ച് ആ ആ അത്രയൊക്കെ ആകുമ്പോഴത്തേക്ക് വളങ്ങൾ ആദ്യമേ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെ കുറേ വളങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് ആ അങ്ങനെയൊക്കെ കുറേ.
അറുപത് അത്രേ ഉള്ളൂ അല്ലേ? അതിന് പ്രത്യേകിച്ച് വളങ്ങളൊക്കെ എങ്ങനെയാ? ഓ അത്ര ആ വളത്തിന്റെ ഒരു ഇതുണ്ട് അല്ലേ?
പിന്നെ അതേ പിന്നെ നമ്മൾ മക്കളെ നോക്കുന്ന പോലെ കൂടെ നോക്കണം.
ആ ആ നമ്മളെ പൂക്കളെ നമ്മൾ നോക്കി നല്ല ഭംഗിയുണ്ട്. ഏ അപ്പൊ ഇതിന്റെ ഈ നമുക്കിതിനൊക്കെ കാണുമ്പോ ഇങ്ങനെ നിൽക്കുന്നതായിട്ടേ തോന്നുള്ളൂ.
ഉം. ഉം.
പക്ഷെ ഇതിന്റെ ഈ പിന്നെ വിളവെടു വിളവെടുക്കുന്നതേ മോളെ, ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വെച്ചാൽ ഇതിന്റെ ഇതിന്റെ എങ്ങനെ പാകമായി എന്നൊക്കെ നമുക്ക് അറിയാനൊരു ഇതുണ്ടല്ലോ.
ഉം. ആ
അത് അപ്പൊ എങ്ങനെ മനസ്സിലാവും ഈ പൂവ് പാകമായി എന്ന് എങ്ങനെ മനസ്സിലാവും?
ഇതാണ്ട് ഇതാണ്ട് ഈ പൂവ് മൊത്തം പാകമായ ഒരു പൂവാണ്.
ആ ആ
ഇതാണ്ട് ഇത് കണ്ടോ, ഇതിനകത്തൊരു പച്ച ഉണ്ടല്ലോ, ആ പച്ച ഫുള്ള് മാറണം.
യെസ്, മാറണം.
ആ അപ്പോഴാണ് അത് പാകമായെന്ന് അറിയാൻ പറ്റുന്നത്.
എന്നാലേ അത് അത്
ഇത് മൊത്തം ഇതായതാണ്. ഇത് കണ്ട ഇനിയുണ്ട് ഇതിനകത്ത് ഇനി വിരിയാനായിട്ട്. അങ്ങനെ ഓരോ പൂക്കളും അതേ രീതി തന്നെ ഇത് അത് തന്നെ തന്നെ.
ഓറഞ്ച് അത്
ആ അതിനകത്ത് മിക്കതും വിരിഞ്ഞ് നിൽക്കുന്നതാണ് കൂടുതലും. അത്തൊക്കെ ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ഇതാവും.
ആ ആ നമുക്ക് താമര ഉണ്ടല്ലോ അല്ലേ?
ആ താമരയുണ്ട്.
താമരയുണ്ട്. മോളെ ഈ കവറിൽ ഇത് എങ്ങനെ ഇങ്ങനെ ആവും മോളെ? നമ്മളൊക്കെ വെച്ചാൽ അത് ഒട്ടും ശരിയാവത്തില്ല. ഇത് എന്ത് രസമുണ്ട്.
അത് ഇതിന്റെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് നമ്മൾ അതിന്റെ മണ്ട് നുള്ളുന്നൊരു ഇതുണ്ട്, സംഭവമുണ്ട്.
ആ അത് ശരി. ആ
അത് നുള്ളി വെച്ചതാണ് ഇങ്ങനെ ഈ ബാഗിനകത്ത് ഞാൻ വെച്ചേക്കുന്നത്.
എന്നാലും അത് ഒത്തിരി ഭംഗിയുണ്ടല്ലേ?
ഗ്രോ ബാഗിനകത്ത് വെച്ചതെല്ലാം മണ്ടല്ലേ.
അതൊക്കെ കണ്ട് എന്ത് രസമുണ്ട്.
ആ അപ്പൊ വേറൊരു ചെടിയും കൂടെ നമുക്ക് കിട്ടും അതിൽ നിന്ന്.
ഞാനിങ്ങനെ ഞാനിങ്ങനെ വെച്ചപ്പോ അത് വാടിപ്പോയി കുട്ടി. എന്ന് വെച്ചാൽ എനിക്ക് അതിന്റെ ഇതുകളൊന്നും അറിയത്തില്ലല്ലോ.
ആ ഉം ഉം.
നല്ല ഒത്തിരി ഭംഗിയുണ്ട്.
അതങ്ങനെ ഞാൻ വെച്ച് നല്ലതായിട്ട് കട്ട് ചെയ്ത് വെച്ചാ അത് ഒടിച്ചു വെച്ചാലും നമ്മളെ ജമന്തി ഒടിച്ചു വെക്കാൻ കിളിക്കും.
ഒടിച്ചു വെച്ചാലില്ല.
ഇതൊക്കെ ഉണ്ടോ ഒക്കെ പാകമായി വലിയ പൂക്കളാ, വലിയ പൂക്കളായിട്ടാണ് കിട്ടിയത് ഇപ്രാവശ്യം.
ശരി,
ആദ്യമേ നട്ടതാണ്, എന്നാലും നല്ല വിളവായി.
പച്ചക്കറി അതുപോലെ
ജമന്തിയിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നോണ്ട് പച്ച കുറച്ച് കുറച്ച് ഇതായിപ്പോയി.
വെജിറ്റബിൾ മാറിപ്പോയി അല്ലേ?
അത് കഴിഞ്ഞിട്ട് വെണ്ടയൊക്കെ ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാ. അപ്പം കുറച്ച് ഇതുണ്ട്, അതൊക്കെ കുറച്ച് മുറ്റിപ്പോയി. അതിന്റെ അരിയൊക്കെ എടുക്കാനായിട്ട് നിർത്തിയേക്കുക, വിത്ത് ആയിട്ട് എടുക്കുക.
വിത്ത് വിത്തിന് വേണ്ടി നിർത്തിയേക്കാണ്.
ആ നിർത്തിയേക്കുക. അവിടെ ചോളം ഉണ്ടായിരുന്നു, ചോളമൊക്കെ വിളവെടുത്ത്.
ചോളമൊക്കെ സാധാരണ തമിഴ്നാട്ടിലെ കൃഷി നമ്മൾ കേട്ടുള്ളൂ അല്ലേ?
ആ അത് നാല് മാസമായപ്പോഴത്തേക്ക് ആ
ആ ചോളം അല്ലേ, അത് അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ആ ചോളത്തിന്റെ ഫോട്ടോസ് കിട്ടിയില്ലല്ലേ നമുക്ക്?
കൃഷിഭവനിൽ നിന്ന് കിട്ടിയ സലാഡ് വെള്ളരിയാണ്.
ആ ഇത് മോളെ കൃഷിഭവൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ടല്ലേ മോളെ?
ആ ആ അത് കിളിച്ചിട്ടുണ്ട്. ആ നമ്മളൊക്കെ എല്ലാം സഹായങ്ങളും എല്ലാം ആ എല്ലാം ചെയ്തു തരും.
ആ ആ വെള്ളരി അല്ലേ?
അവന് അവിടെ കുറ്റി കുരുമുളക്, ചീര, അതെല്ലാം ഞാൻ ഇപ്പം ഇവിടെ എല്ലാം ഒന്ന് ഇതാക്കി വരുന്നതേ ഉള്ളു.
ചീരയുണ്ട്, വഴുതനങ്ങയുണ്ട്.
പക്ഷെ നല്ല ഇതാക്കണം. ഇനി ഇതിന്റെയൊക്കെ വിളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവിടെ എല്ലാം കൂടുതലും പച്ചക്കറികൾ ഇടാനുള്ള പ്ലാനാ.
അപ്പൊ ഈ ഇതിന്റെ ഇതിന്റെ സീസൺ കഴിഞ്ഞ ചെണ്ടുമല്ലിയുടെ സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് ആ കൊള്ളാം, നല്ല
കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞിട്ട് പച്ചക്കറിയൊക്കെ ഇടാനായിട്ട്.
മോളെ എത്ര മാസമാണ് ഇതിന്റെ വിരിയുന്ന കാലഘട്ടം?
അത് ഞാൻ ജൂലൈയിലാ നട്ടത്.
ആ ജൂലൈയിൽ ജൂലൈ നട്ടപ്പോ ഇത് ജൂലൈ, ഓഗസ്റ്റ് ഓഗസ്റ്റ് അല്ലേ?
ആ ജൂലൈ ഒന്ന്. ആ ഓഗസ്റ്റ് ഇപ്പം ആ ഓഗസ്റ്റ് അപ്പോഴത്തേക്ക് ഒരു മാസമൊക്കെ ആയപ്പോഴത്തേക്ക് മുട്ട് ഒക്കെ നല്ല ഇതായി വന്നു.
അന്നേരം എത്ര പൊട്ടായി അല്ലേ?
അപ്പൊ അതെല്ലാം നമ്മളെല്ലാം കറക്റ്റായിട്ട് എഴുതി എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ മുപ്പത് മുപ്പത്തഞ്ച് നാപ്പത് ദിവസത്തിനകത്ത് അല്ലേ?
ആ എഴുതി വെച്ചിട്ടുണ്ട്. ആ, പിന്നെ ഞാൻ കുറച്ച് അവിടെ കൃഷി പോലെ പിന്നെ കൃഷി ചെയ്ത് വേറെ ഒരു അവരുണ്ട്, അവരുടെ അടുത്തൊക്കെ ചോദിച്ച് പിന്നെ യൂട്യൂബിനകത്ത് നല്ല കുറേ ആൾക്കാരൊക്കെ നല്ലതായിട്ട് കൃഷി ചെയ്യുന്ന അതിൽ നിന്നും എല്ലാം കൂടെ എടുത്ത് ആ എല്ലാം കൂടെ എഴുതി വെച്ച് അങ്ങനെ എടുത്ത് ചെയ്തതാ.
ആ സപ്പോർട്ട് കൃഷി ചെയ്യുന്ന അതിൽ നിന്ന് കുറെ പ്രചോദനം കിട്ടി യൂട്യൂബിൽ നിന്ന്. പക്ഷെ കൃഷിഭവന് നല്ലൊരു സഹായമുണ്ടല്ലേ മോളെ?
ഉം ഉണ്ട് ഉണ്ട് അവരെപ്പോഴും.
അതുകൊണ്ടുള്ള ഈ അവാർഡൊക്കെ തന്നത്.
ഉം
ശുഭ, ഇതെന്താണ് ശുഭ ഇത്?
അത് ചോളമാണ്.
ചോളം.
ചോളം. ആ എനിക്ക് ആ ഇത് നമ്മളെ നാട്ടിലൊക്കെ പിടിക്കും.
ചോളം നമ്മളിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ അല്ലേ? അതായത് നമ്മൾ ഈ അല്ല, നമ്മളെ ഈ തമിഴ്നാട്ടിലെ ഇത് പിടിക്കുമെന്നായിരുന്നു വിചാരിച്ചു വെച്ചിരുന്നത്. വെറുതെ ആയിപ്പോയി അല്ലേ?
അല്ല അല്ല, ആ എനിക്ക് കുറച്ച് വിത്ത് കിട്ടി.
പക്ഷെ ഇത്
ഞാനിവിടെ ആ, കുറച്ച് ആ കിളിപ്പിച്ച് പത്തിരുപത്തഞ്ച് ഒരു നാല് മാസമായപ്പോഴത്തേക്ക് ഞാൻ വിളവെടുത്ത്.
അടിപൊളിയായിട്ടുണ്ട്. ആ, ഇതിന്റെ ഇതിന്റെ കൃഷി എങ്ങനെയാ മോളെ? ഇതിന്റെ കൃഷി എങ്ങനെയാ? ആണോ?
ആ അപ്പൊ നല്ലതായിട്ട് പിടിച്ച് പിടി ആ പറ്റും പറ്റും.
അയ്യോ, അപ്പോഴേ നമ്മളെ കേരളത്തിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റും അല്ലേ? ഇതിന്റെ വളം അങ്ങനെ പ്രത്യേകിച്ച് വളമൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നും ഞാൻ ഒരു വളവും ഇട്ടില്ല. ഞാൻ ഞാൻ അല്ലാതെ ഇവിടെ നട്ട് നോക്കി.
ആണോ? ആ ശരി.
പക്ഷെ അത് നല്ലതായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്ത് നല്ല വിളവും കിട്ടി.
ആ ആ കൊള്ളാം, അടിപൊളി.
ഉം, അടുത്ത പ്രാവശ്യം കുറച്ച് തോനെയും കൂടെ നടണമെന്നുള്ളൊരു അത്.
തീർച്ചയായും നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ അല്ലേ?
ഉം. ഉം.
ചോളത്തിന്റെ ചോളത്തിന്റെ കൃഷി ചെയ്യുന്ന അങ്ങോട്ട് പിടിക്കാം.
ആ
അത് മാങ്ങ പിടിച്ചിട്ടുണ്ടോ?
ആ പിടിച്ചിട്ടുണ്ട്.
ആണോ?
ഒരു പത്തെണ്ണമെങ്കിലും പിടിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? പത്ത് മാങ്ങ അല്ലേ?
ഉം.
പക്ഷെ ആ മാങ്ങയുടെ ഫോട്ടോസ് നമുക്ക് കിട്ടിയില്ല അല്ലേ?
ആ
പിന്നെ താമര അല്ലേ? താമര ഒരെണ്ണം ഉള്ള മോളെ, അതാ വിരിഞ്ഞ് പോയതാണോ?
താമരയുണ്ട്. ആ ഇല്ല, താണ്ട അത് നാളെയും വിരിയുന്നു വിരിയും.
അതല്ലേ മോളെ, വേറെ ഉണ്ടായിരുന്നോ?
ഇതിനകത്തോ?
ആ,
ആ കൊറേ ഉണ്ടായിരുന്നു. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ കൊറേ പൂക്കളുണ്ടായിരുന്നു.
കൊറേ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട്, അതിനകത്തുണ്ടായിരുന്നു.
പോയി, അതായത് മുട്ടതിന്റെ ആ ശരി.
അത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ നാടനാണ്. നാടൻ.
ആ, ഇത് നാടൻ. ആ,
ഉം. ഇതിനകത്തൊക്കെ ഉണ്ട് കുറേ മൊട്ടുകളൊക്കെ ഉണ്ട്.
അവയ്ക്ക് പക്ഷെ ഉണ്ടായിരുന്നില്ലേ അതെല്ലാം
ആ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം കുറെയൊക്കെ പിച്ചി.
പിച്ചി. ആ
ആ ഒരു പത്ത് കിലോ ഒക്കെ ആ കിട്ടും.
വരുമല്ലേ? ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്, ഒത്തിരി ടേസ്റ്റാണ്.
ആ.
എങ്ങനെയാ സംഭവം?
ആ ഇത് നമ്മൾ ആ നമ്മൾ മുന്തിരി എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് രണ്ട് തൈ.
കഥയെന്ന് പറഞ്ഞേ.
അപ്പോൾ താഴെയാണ് നമ്മൾ നട്ടിരുന്നത്. അപ്പോൾ നട്ട് വളർന്നു വന്ന സമയത്ത് നഴ്സറിക്കാർ പറഞ്ഞത് കറുപ്പ് മുന്തിരിയാണെന്നാണ് പറഞ്ഞത്.
കറുപ്പ് തന്നെയാണ് അല്ലേ അതിന്റെ പരുവം അറിയുന്നില്ല.
രണ്ടും കറുപ്പ്, ആ രണ്ട് ആ രണ്ടും കറുപ്പ് മുന്തിരി എന്ന തൈയാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് വാങ്ങിച്ച് നട്ട് മുകളിലോട്ട് പിന്നെ കയറ് കെട്ടി മുകളിൽ കൊണ്ടുവന്നു. ടെറസിൻ്റെ മുകളിൽ പടർത്തി, വെയിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പിടിച്ചത്. അപ്പം ഈ അടുത്ത ആ പിടിക്കുമെന്ന് വിചാരിക്കുന്നില്ല.
സന്തോഷമുള്ള കാര്യമല്ലേ? നമ്മളിതൊന്നും ഇവിടെ പിടിക്കുമെന്ന് വിചാരിക്കുന്നില്ല.
ഇതെല്ലാം നമ്മളെ നമ്മളെ ആഗ്രഹമാണ് ഇതെല്ലാം ഇവിടെ പിടിപ്പിക്കുക എന്നുള്ളത് സന്തോഷം.
അതെ, അത് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ നമുക്കതൊരു സന്തോഷമായി. കാര്യം പെട്ടെന്ന് പെട്ടെന്നാണ് ഈ മുന്തിരിങ്ങ പിടിച്ചത്.
മുന്തിരി ചോളമൊക്കെ കിട്ടിയല്ലോ, അത് വലിയ കാര്യം.
കാര്യം യാദൃശ്ചികമായിട്ട് നമ്മളിങ്ങനെ വന്നപ്പോൾ പൂവിട്ട് നിൽക്കുന്നു. അന്ന് മഴ ഒക്കെ കഴിഞ്ഞൊരു സമയത്താണ്. പിന്നീട് അത് അതുകൊണ്ടാണ് കൊല, ഇത് മുന്തിരി കൊല കുറവാണ്. കാര്യം പ്രൂൺ ചെയ്യണം. മുന്തിരിങ്ങ പിടിക്കണമെങ്കിൽ അതിന് കോതി ഒതുക്കൽ, വെട്ടി ഒതുക്കി അതിൻ്റെ ശിഖരങ്ങൾ കോതി നിർത്തിയതിന് ശേഷം പൊട്ടി കിളിച്ച് വരും.
അതെന്താണ്? ആ, അതാണ്
കിളിർത്ത് വരുന്ന അതിൽ നല്ല കായ്കൾ എല്ലാ ബ്രാഞ്ചസിലും ഉണ്ട്.
ഉണ്ടാ.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുത്തെ ദാസേട്ടൻ നല്ലൊരു കലാകാരനാണ്, നല്ലോണം ഓടക്കുഴൽ വായിക്കും. പക്ഷെ നമുക്ക് ആ ഓടക്കുഴലിന്റെ ഒരു പീസ് നമുക്കൊന്ന് കേൾക്കാം. ശരി ബാബു.
ഞാനൊരു ഹിന്ദോളത്തിലൊരു ചെറിയ പീസ്, ഞാൻ നല്ലോണം പഠിച്ചിട്ടില്ല, എന്നാലും.
ഓക്കെ ഓക്കെ.